MDMA, കഞ്ചാവ്, methamphetamine, hashish, brown sugar, LSD, ചരസ്, അങ്ങനെ എന്തൊക്കെ പറ്റുമോ അതൊക്കെ വലിച്ചും കുടിച്ചും കുത്തിവെച്ചും ബോധമില്ലാതെ തെരുവിൽ തല്ലി അത് റീലാക്കി ആനന്ദം കണ്ടും സ്വന്തം കൂടപ്പിറപ്പുകളുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി ഒരു തരി പോലും കുറ്റബോധമില്ലാതെ ഒരു തലമുറ ഇവിടെ ആർക്കോ വേണ്ടി ജീവിക്കുകയാണ്. ഇത് പറഞ്ഞാൽ ഒരുപക്ഷേ അവർ പറയും ഇവനും തന്തവൈബാണെന്ന്. കാലത്തിനനുസരിച്ച് മാറാം, പക്ഷേ അതൊരിക്കലും ലഹരി കൊണ്ടാവരുത്. മുമ്പെങ്ങുമില്ലാത്ത വിധം ലഹരി ഒഴുകുകയാണ് കേരളത്തിലേക്ക്. അതിനൊരു വലിയ ഇടനാഴിയായി മാറി നമ്മുടെ വയനാടും. ഈ കണക്കുകൾ ഒന്ന് നോക്കുക. 2023 മുതൽ ഇതുവരെ വിവിധ ലഹരി കേസുകളിൽ പോലീസ് പിടികൂടിയത് 3399 പേരെ. 2025 പിറന്ന 2 മാസത്തിനകം 284 NDPS കേസുകൾ. ഇതിൽ 304 പേർ അറസ്റ്റിൽ. കഴിഞ്ഞ ഒരാഴ്ച മാത്രമുള്ള കേസുകളുടെ എണ്ണം കേട്ടാൽ ഞെട്ടും. അത് 10ഓ 20ഓ 30ഓ അല്ല, 100-ന് മുകളിൽ കേസുകൾ. പണ്ട് പിരിവിട്ട് ലഡുവും കേക്കും വാങ്ങി സെൻഡ് ഓഫ് ആഘോഷിച്ചവരിൽ നിന്നും സെൻഡ് ഓഫ് പാർട്ടി വൈബാക്കാൻ പിരിവിട്ട് സ്കൂളിൽ ലഹരി പാർട്ടി നടത്തുന്ന കുട്ടികളിലേക്ക് എത്തി നിൽക്കുന്ന ഈ കാലത്ത് ഈ കണക്കുകൾ കുറഞ്ഞുപോയോ എന്നാണ് സംശയം. ലഹരിയുടെ കണ്ണികൾ പൊട്ടിച്ചെറിയാൻ നമ്മുടെ നിയമപാലകർ ശ്രമിക്കുമ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഉന്നതന്മാരുടെ പിന്തുണയോടെ ലഹരി മാഫിയ കൂടുതൽ പിടിമുറുക്കുകയാണ്. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മണിക്കൂറുകളോ ലഹരിയിൽ മതിമറക്കുന്നവരോട്, അതുമാത്രമാണ് ഈ ലോകത്തിൽ വലുതെന്ന് കരുതുന്നവരോട് ഒന്നേ പറയാനുള്ളൂ: ജീവിതം അതാവണം ലഹരി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.